ഇന്നത്തെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ മിഖായൽ സ്റ്റെഹറോടൊപ്പം വന്നത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ യങ് ഗോൾ കീപ്പറായിട്ടുള്ള സച്ചിൻ സുരേഷാണ്. സച്ചിൻ സുരേഷിന് അത്യാവശ്യം ആത്മവിശ്വാസം പകർന്നു നൽകാൻ ഇന്നത്തെ പ്രസ് കോൺഫറൻസ് കൊണ്ട് മിഖായൽ സ്റ്റെഹറയ്ക്ക് കഴിഞ്ഞു എന്ന് വേണം വിശ്വസിക്കാൻ. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു സീസണിന്റെ തുടക്കത്തിൽ സച്ചിൻ അത്ര മികച്ച ഫോമിലൊന്നും അല്ലായിരുന്നു എന്നുള്ളത് എല്ലാവർക്കും അറിയാം. വളരെ ഗുരുതരമായിട്ടുള്ള ബ്ലണ്ടർ മിസ്റ്റേക്കുകൾ സച്ചിന്റെ ഭാഗത്തു നിന്ന് വന്നു. അതിനുശേഷം സച്ചിൻ ഇഞ്ചുറി പറ്റി പുറത്തേക്ക് പോയി. പിന്നീട് വന്ന സോംകുമാറും അത്ര ഭേദപ്പെട്ട പ്രകടനം ബ്ലാസ്റ്റേഴ്സ് നിരയിൽ കാഴ്ചവെച്ചോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മറുപടി പറയുക അത്ര ദുഷ്കരമാണ്. അപ്പം ഏതായാലും സച്ചിൻ കുറെ നാളുകൾക്ക് ശേഷം വളരെ മികച്ച ഒരു പ്രകടനം കാഴ്ചവെച്ച് ക്ലീൻ ഷീറ്റ് വിക്ടറി സ്വന്തമാക്കിയതിന് പിന്നാലെ തൊട്ടടുത്ത പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ സച്ചിൻ സുരേഷിനെ കൊണ്ടുവരാനുള്ള സ്റ്റേറയുടെ തീരുമാനം ആളിന് ആത്മവിശ്വാസം നൽകാനും കൂടിയുള്ളതായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. സച്ചിൻ സുരേഷ് ഈ ഒരു സീസണിന്റെ തുടക്കത്തിൽ അത്യാവശ്യം ബുദ്ധിമുട്ടിയതിനുള്ള കാരണം പ്രോപ്പർ പ്രീ സീസൺ ആളിന് കിട്ടിയില്ല, ഇഞ്ചുറിയിൽ നിന്ന് റിക്കവറായി വരുന്നതേ ഉള്ളായിരുന്നു. സീസണിലെ ആദ്യ മത്സരം സച്ചിനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രീ സീസൺ അല്ലെങ്കിൽ ഒരു ട്രെയിനിങ് പോലെയാണ് അനുഭവിച്ചിരുന്നത്. അപ്പം സച്ചിന് സ്വാഭാവികമായിട്ടും കുറച്ച് ആത്മവിശ്വാസത്തിന്റെ കുറവും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ആ ഒരു ഇഞ്ചുറിക്ക് ശേഷം നിരന്തരം ടീമിനോട് ഇടപഴകി ഇടപഴകി പ്രതിരോധ നിരയുമായിട്ട് സെറ്റായി ഇപ്പം സച്ചിൻ നല്ല കോൺഫിഡൻസിലാണ്. ഇനിയും സച്ചിൻ സച്ചിന്റെ കോൺഫിഡൻസ് വർദ്ധിപ്പിച്ച് സ്വയം അവനെ കവർ ചെയ്ത് വളർന്നു വരും എന്നാണ് മിഖായൽ സ്റ്റെഹറെ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നത്. ഏതായാലും സച്ചിൻ സുരേഷ് പിഴവുകൾ തിരുത്തി അല്ലെങ്കിൽ ആത്മവിശ്വാസം വീണ്ടെടുത്ത് കൂടുതൽ കരുത്തുള്ള ഒരു പ്രതിഭയായി മാറും എന്നുള്ള വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുകയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിട്ടുള്ള മൈക്കൽ സ്റ്റെഹറെ.